പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ബാലഗോപാൽ നാരായണിയെ കാണാതെ പോവുകയില്ല എന്നുള്ള കാര്യം പപ്പനോട് അറിയിച്ചതിനെ തുടർന്ന് ഒടുവിൽ പപ്പൻ നാരായണിയെ കാണുന്നതിനുള്ള സമ്മതം നൽകിയിരിക്കുകയാണ്. നാരായണിയെ ചെന്ന് കാണുന്ന ബാലഗോപാൽ ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതിന് ബാലഗോപാൽ തയ്യാറാവുകയും ചെയ്യുന്നു. എന്നാൽ തൻ്റെ അച്ഛനെയും അമ്മയെയും കൊല്ലാൻ കാരണക്കാരനായ ബാലഗോപാലിനെ വെറുതെ വിടരുത് എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് നമ്മുടെ narayani എടുത്തിരിക്കുകയാണ്. ഇതിനിടയിൽ കാര്യങ്ങളറിയാൻ ഇടയാകുന്ന വൃന്ദ ആകെ ഞെട്ടിപ്പോകുന്നു. നാരായണിയുടെ കല്യാണം കഴിയുകയാണ് എങ്കിൽ തൻ്റെ സത്യങ്ങൾ പുറത്തുവരും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന നമ്മുടെ വൃന്ദ ഇതേ തുടർന്ന് അത് തടയുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് narayani പറഞ്ഞ ബാലഗോപാൽ ആണ് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിന് കാരണമായത് എന്നുള്ള കാര്യം അറിയാൻ ഇടയാവുകയും ചെയ്തതോടെ ഇത് വെച്ച് പുതിയൊരു കളിക്ക് പ്ലാൻ ചെയ്യുകയാണ് നമ്മുടെ Vrinda. Do like, share and subscribe.